ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് കൈത്താങ്ങാകാൻ 24ഉം ഫ്ലവേഴ്സും. പ്രേക്ഷകർ കൂടി അണിനിരക്കുന്ന My family with Wayanad അഥവാ എന്റെ കുടുംബം വയനാടിനൊപ്പം എന്ന ബൃഹത് പദ്ധതി ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ പ്രഖ്യാപിച്ചു. പദ്ധതിയുടെ വിശദ വിവരങ്ങൾ ഫ്ലവേഴ്സിന്റെയും 24ന്റെയും വെബ്സൈറ്റുകളിൽ ലഭ്യമാകും.
ദുരന്തം നാശം വിതച്ച വയനാടിനെ സഹായിക്കാൻ എന്റെ കുടുംബം വയനാടിനൊപ്പമെന്ന ബൃഹത് പദ്ധതിക്കാണ് രൂപം നൽകിയത്. 24ന്റെയും ഫ്ലവേഴ്സിന്റെയും ജീവനക്കാരും കലാകാരന്മാരും അവതാരകരും പദ്ധതിയുടെ ഭാഗമാകും. 24 കണക്റ്റും 24 കണക്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരും പദ്ധതിയുടെ ഭാഗമാകുമെന്ന് 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു.
നമ്മുടെ ജീവനക്കാരും നമ്മുടെ സ്റ്റാഫും നമ്മുടെ ആർട്ടിസ്റ്റുകളും എല്ലാവരും അണിചേരുന്ന ഒരു ഉദ്യമമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നാടിന്റെ വലിയ ദുഃഖത്തിൽ നമ്മളും അണിചേരും. അത്തരമൊരു ബൃഹത് പദ്ധതിയാണ് 24ഉം ഫ്ലവേഴ്സും അണിയിച്ചൊരുക്കുന്നത്. എന്റെ കുടുംബം വയനാടിനൊപ്പം ഈ പ്രോജക്റ്റിൽ, ഈ പദ്ധതിയിൽ നിങ്ങളും അണിചേരുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യുക. നമ്മൾ ഒന്നിച്ച് നീങ്ങുന്നു. നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളാണ്. നമ്മൾ അണിചേരുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയും എന്നാണ് എന്റെ വിശ്വാസം.
പ്രേക്ഷകരെയും പദ്ധതിയുടെ ഭാഗമാക്കിയാകും എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതി നടപ്പാക്കുക. ആപ്പ് വഴിയായിരിക്കും പണം സ്വരൂപിക്കുക. പണം നൽകിയവരുടെ വിവരങ്ങളും ഏതെല്ലാം കാര്യങ്ങൾക്കാണ് പണം ചെലവിടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും ആപ്പിലും 24ന്റെയും ഫ്ലവേഴ്സിന്റെയും വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും. 2 ദിവസത്തിനുള്ളിൽ ആപ്പ് പ്രവർത്തനക്ഷമമാകുമെന്ന് ആർ ശ്രീകണ്ഠൻ നായർ.
എന്റെ കുടുംബം എന്റെ വയനാട് എന്ന ഈ പദ്ധതി സുതാര്യമായിരിക്കണം എന്ന് തീർച്ചയായിട്ടും ഇത് എന്റെ ഗ്യാരണ്ടിയാണ്, എന്റെ ഉറപ്പാണ്. ഈ പദ്ധതിയിൽ ഏറ്റവും വലിയ കാര്യം അതിന്റെ സുതാര്യതയായിരിക്കും. സുതാര്യത ഒന്ന് ഈ ഒരു ആപ്പ് വഴിയായിട്ട് ആയിരിക്കും. ഈ ചെറിയ സംഖ്യ ആയാൽ പോലും അത് സ്വീകരിക്കുക. ആ ആപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ വിവരവും അറിയാം, ആരൊക്കെയാണ് സംഭാവന ചെയ്തത്. അത് കൂടാതെ 24ന്റെയും ഫ്ലവേഴ്സിന്റെയും വെബ്സൈറ്റിൽ നമ്മൾ ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും നമ്മൾ നൽകും.
പദ്ധതി പ്രഖ്യാപിച്ച നിമിഷങ്ങൾക്കകം വലിയ പ്രേക്ഷക പിന്തുണയാണ് എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News desk 24.